സഹോദരികളെ അതിമഹത്തായ സ്വർഗത്തെ സംബന്ധിച്ചാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഇതുവരെയുള്ള ദ്രസ്സുകളിൽ സ്വർഗത്തെ നാം പുറത്തുനിന്ന് വീക്ഷിക്കുകയായിരുന്നു സ്വർഗ്ഗത്തിൻ്റെ വാതിലുകൾ അതിൻ്റെ വലിപ്പം അതിലൂടെ പ്രവേശിക്കുന്ന ആളുകൾ ആദ്യം പ്രവേശിക്കുന്നവർ അവസാനം പ്രവേശിക്കുന്നവർ അവർക്ക് ആദ്യമാദ്യം ലഭിക്കുന്ന സൽക്കാരങ്ങൾ സ്വീകരണം അവരുടെ ചില പ്രത്യേകതകൾ ഇങ്ങനെ തുടങ്ങി സ്വർഗത്തിലേക്കുള്ള ആളുകളെല്ലാം പ്രവേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഖുർആാനിൻ്റെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കിയത് ഇൻഷാ അള്ളാ ഇനി നാം എല്ലാവരും സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു എനിക്ക് നമുക്ക് ഇൻഷാ ഇൻഷാല്ല സ്വർഗത്തെ വിശദീകരിക്കാം ഖുർആാനിലൂടെ ഹദീസിലൂടെ ആദ്യം തന്നെ നാം പരിശോധിക്കുന്നത് സ്വർഗ്ഗം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്തുകൊണ്ടാണ് എന്നാണ് ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ് സ്വർഗലോകം സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് ഏത് വസ്തു ഉപയോഗിച്ചാണ് സ്വർഗലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഇമാം ചിർമിദ് റഹ്മഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂഹുറൈറാർ അലിയല്ലാഹു അനുഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന സ്വഹിഹായ ഹദീസിൽ നമുക്ക് കാണാം സൊഹാബികൾ നബിസള്ളാഹു അലി വസലമയോട് ചോദിക്കുകയാണ് മാ ബിനാ ഉഹ നബിയെ സ്വർഗ്ഗം അതിനെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ് അതിൻ്റെ കല്ലുകൾ അതിൻ്റെ ഇഷ്ടികകൾ അതേപോലെ അതിൻ്റെ നിർമ്മിതി എന്തുകൊണ്ടാണ് കാല അപ്പോൾ നബി അലൈഹി അലിസ്ലമ പറഞ്ഞു ലബിന തുൻ വെള്ളി കൊണ്ടുള്ള ഇഷ്ടികകൾ ലബിന എന്ന് പറഞ്ഞാൽ ഇഷ്ടിക കല്ല് അങ്ങനെ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രത്യേകിച്ചും കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന ഇഷ്ടികക്കാണ് സാധാരണ അത് പറയുന്നത് അപ്പോൾ ഇവിടെ ഫ്യുബത്തു കൊണ്ടുള്ള എന്താണ് വസ്തു ഉപയോഗിച്ചിട്ടുള്ളത് വെള്ളി വെള്ളി കൊണ്ടുള്ള ഇഷ്ടികകൾ കല്ലുകൾ വലബിനത്തുന്മിന്ഹബിൻ അതേപോലെ തന്നെ സ്വർണം കൊണ്ടുള്ള ഇഷ്ടികകളും അപ്പോൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമാണ് സ്വർഗം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മാത്രമല്ല രണ്ട് ഇഷ്ടികകൾ തമ്മിൽ നമുക്കറിയാം നമ്മൾ ഭൂമിയിൽ ഒരു കെട്ടിടമുണ്ടാക്കുമ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ കല്ലുകൾക്കിടയിൽ അല്ലെങ്കിൽ ഇഷ്ടികകൾക്കിടയിൽ അത് ചേർന്ന് ഉറച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ അതിന് ചില ചാന്തുകളും അതേപോലെയുള്ള വസ്തുക്കളും സിമൻറ്റും ഒക്കെ ഉപയോഗിക്കും സ്വർഗത്തിൽ അതെന്താണ് അൽഫർ മിസ്ക് എന്ന് പറഞ്ഞാൽ കസ്തൂരിയാണ് കസ്തൂരിയുടെ ഗന്ധം എന്ന് പറയുന്നത് അതിന് വല്ലാത്തൊരു സുഗന്ധമാണ് അൽ അൽഫർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തമായതും മുന്തിയ ഇനം കസ്തൂരി ആ കസ്തൂരി ഉപയോഗിച്ചുകൊണ്ടാണ് അത്രയും സുഗന്ധമുള്ള ഒരു പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇഷ്ടികകൾ തമ്മിൽ ചേർത്ത് വെക്കുന്നത് അപ്പോൾ നോക്കൂ നിങ്ങൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമാണ് അതിൻ്റെ ഉള്ളത് സ്വർണം കൊണ്ടുള്ള സ്വർഗമുണ്ട് തോട്ടങ്ങളുണ്ട് വെള്ളി കൊണ്ടുള്ള സ്വർഗവുമുണ്ട് അതിനകത്ത് അതേപോലെ തന്നെ അതിൻ്റെ ചേരുവ എന്ന് പറയുന്നത് ഏറ്റവും ശക്തിയായി ഗന്ധമുള്ള ഏറ്റവും നല്ല സുഗന്ധമുള്ള കസ്തൂരിയാണ് അതിലെ ചരൽക്കല്ലുകൾ സാധാരണ ഹസ്ബ എന്ന് പറഞ്ഞാൽ പുഴയിലും അതേപോലെ തന്നെ മണലുകളിലുമെല്ലാം കാണപ്പെടുന്ന ചെറിയ ചെറിയ കല്ലുകൾക്കാണത് പറയുന്നത് അങ്ങനെയുള്ളത് എന്തുകൊണ്ടുള്ളതാണത് അല്ലുലുവലിയാ കൂത്ത് മുത്തും പവിഴങ്ങളുമായിരിക്കും എന്നാണ് അഥവാ മുഴുവൻ സ്വർഗ്ഗലോകത്തിലെ ചരൽ എന്ന് പറയുന്നത് മുത്തുകളും പവിഴങ്ങളുമാണ് വതുർബ തുഹറാൻ ഇനി അതിൻ്റെ മണ്ണെന്താണ് ജഫറാനാണ് കുങ്കുമമാണ് കുങ്കുമം അഥവാ ആ നിറവും അതിൻ്റെ ഗന്ധവും ഉണ്ടാകും അങ്ങനെയുള്ള കുങ്കുമമാണ് അവിടെയുള്ള മണ്ണ് അപ്പോൾ ഇതാണ് സ്വർഗത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ഒരു ഏകദേശ രൂപം പറഞ്ഞു മൻ യബസ് അതിലൊരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സുഖാനുഗ്രഹങ്ങൾ മാത്രമാണ് അവിടെ യാതൊരു നിലക്കുമുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഞെരുക്കമോ ഉണ്ടാവുകയില്ല ൂത്ത് എന്നും നിത്യവാസിയാണ് അവിടെ മരണമില്ല വലുബുഹും ഷബാബുഹും അവരുടെ യുവത്വത്തിന് ഒരു കോട്ടവും തട്ടുകയില്ല അഥവാ വാർദ്ധക്യമില്ല അവരുടെ വസ്ത്രങ്ങൾ നൊരുമ്പിച്ച് പോവുകയുമില്ല അപ്പോൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും അതിൻ്റെ ചേരുവ നല്ല മിസ്ക്കാണ് അതിലുള്ള ചരൽക്കല്ലുകൾ മുത്തുകളും പവിഴങ്ങളുമാണ് അതിൻ്റെ മണ്ണ് അതേപോലെ തന്നെ അബുഅവാനിയുടെ മുസ്തഹറജിൽ സ്വഹിഹായ സനതോടുകൂടി കാണാൻ ബിസ്വലാഹാലിസ്ലം പറയുകയാണ് സുമിത് ഉൽ ജന്ന ഞാൻ സ്വർഗ ലോകത്ത് പ്രവേശിപ്പിക്കപ്പെട്ടു ഫീഹ ജനബിതു അല്ലുറാൽ അങ്ങനെ ഞാൻ അവിടെ പ്രവേശിച്ചപ്പോൾ അവിടെ മുത്തുകൾ കൊണ്ടുള്ള അല്ലെങ്കിൽ പവയങ്ങൾ കൊണ്ടുള്ള പവയങ്ങൾ കൊണ്ടുള്ള ചെറിയ കുബ്ബ പോലെയുള്ള ചെറിയ കൂനകൾ ചെറിയ കുന്നുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മണൽക്കൂനകൾ അതേപോലെ തന്നെ മണൽ കുന്നുകൾ അതേപോലെ തന്നെ മണ്ണിൻ്റെ ചെറിയ ചെറിയ കുന്നുകൾ ഭൂമിയിൽ നമ്മൾ കാണുന്നത് പോലെ സ്വർഗ്ഗ അത് മുത്തുകൊണ്ടും പവിഴം കൊണ്ടുമുള്ളതാണ് ഇതാ തുറാബു മിസ്ക് അതിൻ്റെ തുറാബ് അൽ മിസ്ക്കാണ് കസ്തൂരിയാണ് അപ്പോൾ ജാഫറാനാണ് അതിൻ്റെ നിറം അഥവാ കുങ്കുമത്തിൻ്റെ നിറവും മിസ്കിൻ്റെ നിറവും മിസ്കിൻ്റെ മണവും അങ്ങനെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് കുങ്കുമത്തിൻ്റെ നിറം കസ്തൂരിയുടെ ഗന്ധം അല്ലെങ്കിൽ ഈ പറയപ്പെട്ടിട്ടുള്ള ജാഫറാനിൽ വെള്ളം കലർന്നാൽ അത് മിസ്ക്കായി മാറുന്നു അപ്പോൾ അത്രയും ഗന്ധമുള്ളതാണ് അതുപയോഗിച്ചുകൊണ്ട് ചേരുവ ഉണ്ടാക്കിയാലും അതിനുമുള്ള ഗന്ധം വളരെ ഉന്നതമാണ് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും മൊത്തത്തിൽ സ്വർഗലോകത്ത് മുത്തുകളും പവിഴങ്ങളുമാണ് അവിടെ കാണപ്പെടുന്നത് അതേപോലെ തന്നെ ജഫറാനും മിസ്കുമാണ് അതിൻ്റെ തുറാബ് അതിൻ്റെ മണ്ണ് എന്ന് മനസ്സിലാക്കുക ഇമാം ബുഖാരി ഉറഹമ്മലി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അനസ്മിന് മാലിക് റൽ നെഹ്വിൽ നിന്ന് ഉദ്ധരിക്കുന്നു നബീസ് ഉള്ള അലിസ്ലം പറയുകയാണ് ബൈനമ അന അസീറുഫിൽ ജന്ന ഞാൻ സ്വർഗത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു ഇതാ അന ബിനഹരിൻ ഒരു പുഴയുടെ അടുത്തെത്തി ഹാ ഫാഹു കിബാബുദ്ദുൽ മുജഫ്ഫഫ് ആ പുഴയുടെ രണ്ട് സൈഡുകളിലും കാണപ്പെടുന്നത് ഉള്ളു പൊള്ളയായ മുത്തുകൊണ്ടുള്ള കുബ്ബകൾ പോലെയുള്ള നിർമ്മിതികൾ കാണാൻ സാധിച്ചു ഞാൻ ചോദിച്ചു മഹാദായ ജുബിരിൽ ഖാൽഹാദ് അൽ കൗസറു ഇതാകുന്നു അൽ കൗസർ സ്വർഗ്ഗത്തിലുള്ള പുഴയാണ് അൽ കൗസർ അതിൽ നിന്നാണ് മഹ്ഷറിൽ ഹൗലുൽ കൗസറിലേക്ക് വെള്ളം വരുന്നത് നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് മഹ്ഷർ വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ത്രീൻ അഥവാ അതിൻ്റെ മണ്ണ് സ്വർഗത്തിലെ മണ്ണ് എന്ന് പറയുന്നത് മിസ് കുൻ അത് ഫറു മിസ് കുൻ അത് ഫറു അങ്ങേയറ്റം സുഗന്ധമുള്ള കസ്തൂരിയാണ് അപ്പോൾ ജഫറാൻ ആ ഫഫഫറാനും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മിസ്കും ഇത് ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മനോഹാരിത അതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുമാണ് അപ്പോൾ സ്വർഗത്തിലെ കളിമണ്ണ് സ്വർഗത്തിലെ മണ്ണ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയായിരിക്കും മറ്റൊരു രൂപായത്തിലുള്ളത് ധർമ്മകതുൻ ബൈവാ ഉമിസ് കുൻ ഹാലിസുൻ അഥവാ നമ്മൾ ധാന്യം പൊടിച്ചാലുണ്ടാകുന്നത് പോലെയുള്ള ഒരു കളറിലുള്ള മണ്ണാണ് അവിടെയുള്ളത് അത് സഫറാനാണ് അതേപോലെ തന്നെ അതിൽ മിസ്കും കലർന്നതാണ് അതാണ് മിസ്കുന്ന് ഖാലിസുന്ന് ശുദ്ധമായ കസ്തൂരിയും അപ്പോൾ ശുദ്ധമായ കസ്തൂരി അതേപോലെ തന്നെ മുത്തുകൾ പവിഴങ്ങൾ വലിയ വലിയ പവിഴങ്ങൾ കൊണ്ടും മുത്തുകൾ കൊണ്ടുമുള്ള ആർച്ചുകൾ കുബ്ബകൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകൾ ഇതെല്ലാമാണ് സ്വർഗലോകത്ത് കാണപ്പെടുന്നത് അപ്പോൾ എത്ര സുന്ദരമായിരിക്കും കാണാനും അതേപോലെ തന്നെ സുഗന്ധവും അനുഭവിക്കാനുമൊക്കെ എത്ര നല്ല മണ്ണാണ് സ്വർഗലോകം എത്ര നല്ല ലോകമാണ് സ്വർഗലോകമെന്ന് നമ്മൾ മനസ്സിലാക്കുക ഇനി ഈ പറഞ്ഞതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുഹാനോത്താല പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഈ ഭൂമിയിൽ കാണപ്പെടുന്ന മുത്തുകളും പവിഴങ്ങളും ജഫറാനും ഒക്കെ ആണെങ്കിൽ നേരത്തെ വിശദീകരിച്ചതുപോലെ സ്വർഗ്ഗലോകത്ത് അതിന് സമാനതകളില്ല ഒരു കണ്ണും കാണാത്ത ഒരു കാതും കേൾക്കാത്ത ഒരു മനസ്സും ചിന്തിക്കാത്ത അത്രയും സുന്ദരമാണത് പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു ഏകദേശ രൂപം മനസ്സിലാക്കുവാൻ വേണ്ടി അള്ളാഹു ഉസ്ബാൻ വാല ദുനിയാവിൽ കാണുന്ന വസ്തുക്കളെ നമുക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ ഉന്നതവും മഹത്വമേറിയതുമാണ് സ്വർഗ ലോകത്തിലെ സ്വർണവും വെള്ളിയും കസ്തൂരിയും ജഫറാനും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക ഇതാണ് സ്വർഗത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറയാനുള്ളത് ആ സ്വർഗ്ഗ സത്യവിശ്വാസികളായ ആളുകൾക്ക് താമസിക്കുവാൻ പാർക്കുവാൻ വേണ്ടി ധാരാളം വീടുകൾ വ്യത്യസ്തങ്ങളായ വീടുകളും താമസ സൗകര്യങ്ങളും ഉണ്ടാകും സൂറത്ത് തൗബയിലെ എഴുപത്തി രണ്ടാമത്തെ ആയത്ത് നോക്കുക വേറെയും ഒരുപാട് ആയത്തുകളിൽ കാണാം ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം അള്ളാഹു ഉസ്മാനുത്തല വിശ്വാസികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതാ വാഗ്ദാനം നൽകുന്നു താഴ്ഭാഗങ്ങളിലൂടെ അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പുകളാണ് അവർക്കുള്ള ഓഫർ വിശ്വസിക്കുക സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക നല്ല താമസ സ്ഥലങ്ങളും മസ്കനിൻ്റെ ജം ആണ് മസാക്കിൻ താമസിക്കുന്ന സ്ഥലം വീടുകൾ അതെങ്ങനെയുള്ളതാണ് ഏറ്റവും നല്ലതായ സ്വർഗ ലോകത്ത് അക്ബർ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവുമാണ് ഏറ്റവും വലുത് ഫൗസുൽ അലീം അതാകുന്നു മഹത്തായ വിജയം അപ്പോൾ സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ താമസ സ്ഥലങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുറാൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിഞ്ഞതാണ് ആ താമസ സ്ഥലങ്ങളിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണത്വമാണ് അതിലുള്ള അറകൾ അല്ലെങ്കിൽ മണിമേടകൾ പ്രത്യേകമായി ഉണ്ടാക്കപ്പെട്ട റൂമുകളാണത് സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹ് ഉസ്ബാന പറയുന്നു സബറു ക്ഷമാലുക്കളായ ആളുകൾക്ക് സത്യവിശ്വാസികൾക്ക് അള്ളാഹു പ്രതിഫലമായ ഊർഫകൾ നൽകുന്നതാണ് അറകൾ മണിമാളികകൾ മണിമേടകൾ അതിനാണ് അൽ ഊർഫ എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന അഭിവാദ്യങ്ങൾ സലാമിൻ്റെ ശാന്തിയുടെ അഭിവാദ്യങ്ങളായിരിക്കും ഇനി ആ അറകളുടെ ആ മുറികളുടെ പ്രത്യേകത എന്താണ് സൂറത്തു ജുമറിലെ ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു ഉസ്ബാനഉത്തല പറയുന്നു ലാക്കിൻ ലബും തങ്ങളുടെ റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ ലഹും അവർക്ക് അവരുടെ മേൽഭാഗത്ത് ഉറഫുകളുണ്ടാകും അഥവാ ധാരാളം അറകളും മുറികളും ഉണ്ടാകും മിൻ അതിൻ്റെ ഉണ്ടാകും മബിനീയ്യ നിർമ്മിക്കപ്പെട്ട അറകൾ അപ്പോൾ ഒന്നിനു മേലെ ഒന്നായി തട്ട് തട്ടുകളായിട്ടുള്ള മണിമാളികകളും മണിമേടകളും അവർക്ക് ഉണ്ടാകും തെജിരീമിൻ തഹ്തിഹൽ അൻഹാർ അതിൻ്റെ താഴ്ഭാഗങ്ങളു താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും ഇത് അല്ലാഹുവിൻ്റെ വാഗ്ദാനമാണ് ഒരിക്കലും അവൻ ആ വാഗ്ദാനം ലംഘിക്കുകയില്ല അപ്പോൾ ഒന്നിനു മേലെ ഒന്നായി തട്ട് തട്ടുകളായി അറകളും അതേപോലെ തന്നെ മുറികളും ഉണ്ടായിരിക്കുന്നതാണ് ഇതൊക്കെ ആർക്കാണ് ശ്രദ്ധിക്കുക ക്ഷമാലുക്കളായ തക്കവയോടു കൂടി ജീവിക്കുന്ന ആളുകൾക്കുള്ളതാണ് നമുക്കറിയാം തക്കവയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് അനുഷ്ഠിക്കുന്നത് ക്ഷമ പരിശീലിക്കാൻ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു അങ്ങനെ നോമ്പും മറ്റു ഇബാദാത്തുകളും ഉടനീളം നമ്മൾ ശീലിക്കേണ്ടതാണ് ക്ഷമയും തക്കുവയും അവർക്കുള്ളതാണ് ഈ മണിമാളികകൾ മാത്രമല്ല അവയുടെ ചില അറകളുടെ പ്രത്യേകത ഇമാം അഹമ്മദ് റഹ്മുള്ള അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബ്ദുല്ലാഹുബിൻ അമുറിയു പറയുകയാണ് റസൂൽ അല്ലാ അലൈഹി വസ്ലം പറഞ്ഞു ഇന്നഫിൽ ജന്നത്തി ഉർഫതൻ സ്വർഗത്തിൽ ചില അറകളുണ്ട് ചില മുറികളുണ്ട് യുറാ ബാത്തിനിഹാ വ യുറ വാഹിമിൻ അതിൻ്റെ അകത്തുനിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണാം പുറത്തുനിന്ന് നോക്കിയാൽ അകത്തേക്കും കാണാം അപ്പോൾ സ്ഫടികം കൊണ്ടുള്ളതായിരിക്കാം അല്ലെങ്കിൽ അതേപോലെയുള്ള മറ്റു പദാർത്ഥങ്ങൾ കൊണ്ട് വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ സ്ഫടികം കൊണ്ടുള്ള ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലും പുറത്തുനിന്ന് ഉള്ളിലേക്ക് നോക്കിയാലും അതിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും കാണാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ചില അറകൾ നമുക്ക് പറയാം ദുനിയാവിൽ പലരും പല അറകളും അതല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകളിൽ പ്രത്യേക റൂമുകൾ സംവിധാനിക്കുന്നത് അകത്തു നിന്നും പുറത്തേക്കും പുറത്തുനിന്ന് അകത്തേക്കും കാണാൻ പറ്റുന്നതാണ് അതിൻ്റെ ഒരു സ്റ്റൈലും മറ്റും വേറെ തന്നെയാണ് ഓരോ അറകൾക്കും അതിൻ്റേതായ ചില സ്പെഷ്യാലിറ്റി ഉണ്ട് അതിൽപ്പെട്ടതാണ് ഈ ഒരു കാര്യം ഇതാർക്കു വേണ്ടിയാണ് തയ്യാറാക്കപ്പെട്ടി തയ്യാറാക്കി വെക്കപ്പെട്ടിട്ടുള്ളത് സാന്ദർഭികമായി പറയ ടെലിമൻ അലാനൽ കലാം നല്ല വാക്കുകൾ സൗമ്യമായ വാക്കുകൾ പറയുന്ന പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന വബാത്തലി ലാഹിഖൻ വന്നാസുനിയാം രാത്രിയിൽ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി നമസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹ് ഉസ്ബാനോ തല തയ്യാറാക്കിയിട്ടുള്ള അറകളാണ് മണിമാളികകളാണ് മണിമേടകളാണ് ഈ പറയപ്പെട്ടിട്ടുള്ളത് അവയിൽ ചിലത് ഈ പറഞ്ഞതുപോലെ അകത്തുനിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് അകത്തേക്കും നോക്കിയാൽ കാണാവുന്ന സ്ഫടികം കൊണ്ടുള്ളതായിരിക്കും ചില്ലുകൾ കൊണ്ടുള്ളതായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക പക്ഷേ സ്വർഗ്ഗത്തിലത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിരിക്കും ഇതിന് വേണ്ടത് സൽക്കർമ്മങ്ങളാണ് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക സൂറത്തു സഭയിലെ മുപ്പത്തി ഏഴാമത്തായത്തിൽ അള്ളാഹ് ഉസ്മാനു തല പറയുന്നത് വമാഅം നിങ്ങളുടെ ധനമോ സന്താനങ്ങളോ അല്ല എന്നിലേക്ക് നിങ്ങൾക്ക് സാമീപ്യം നൽകുന്നത് ഇല്ലാമൻ ആമന സ്വാലിഹ മറിച്ച് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഫ ഉലാ ഇക്കലഹും ജസാ ഉദ് അവർ പ്രവർത്തിച്ചതിന് ഇരട്ടി ഇരട്ടിയായി അവർക്ക് പ്രതിഫലം നൽകപ്പെടും വഹും ഫിൽ അവർക്ക് നൽകപ്പെടുന്ന അറകളിൽ നിർഭയരായി അവർക്ക് സ്വർഗത്തിൽ കഴിയാം അപ്പോൾ ഇത്തരം അറകൾ ലഭിക്കാൻ സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളിലെ വർധനവുമാണ് വേണ്ടത് എന്നാണ് അള്ളാഹു ഉസ്ബാനോത് ആവശ്യപ്പെടുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ഈ ദുനിയാവിലൊരു വീട് വെക്കാൻ എന്തെല്ലാം നിലക്ക് പരിശ്രമിക്കുന്നുണ്ട് അധ്വാനിക്കുന്നുണ്ട് എന്നിട്ടും നമ്മളുണ്ടാക്കുന്ന വീട് എത്രമാത്രമുണ്ട് എന്ന് നമുക്കറിയാം സ്വർണം കൊണ്ടാരെങ്കിലും വീടുണ്ടാക്കാറുണ്ടോ വെള്ളി കൊണ്ട് വീടുണ്ടോ ഈ പറയപ്പെട്ട രൂപത്തിലുള്ള അറകളുണ്ടോ അതൊന്നുമില്ലല്ലോ നമ്മളുണ്ടാക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ ക്ഷണികമാണ് ഒരു വെള്ളപ്പൊക്കം വന്നാൽ ഒരു വലിയ കാറ്റടിച്ചാൽ ഒരു ഭൂകമ്പം വന്നാൽ നശിച്ചു പോകാവുന്നതു മാത്രമേ ഉള്ളൂ പക്ഷേ അതിനുവേണ്ടി നമ്മൾ ജീവിതത്തിൽ മുഴുവൻ എത്രമാത്രമാണ് അധ്വാനിക്കുന്നത് എന്നാൽ സ്വർഗ അറകളും വീടുകളുമൊക്കെ അതൊന്നും വേറെ തന്നെയാണ് ഒരിക്കലും അവിടെ അത് അവസാനിക്കുന്നില്ല അതിന് കേടുപാടുകൾ പറ്റുന്നില്ല അവിടെ ഉപയോഗിക്കപ്പെടുന്നത് സ്വർണവും വെള്ളിയും മറ്റു പദാർത്ഥങ്ങളുമാണ് ആ ഒരു സ്വർഗലോകത്തിലെ വീടുകൾക്ക് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് അധ്വാനിച്ചുകൂടാ അതുകൊണ്ട് അധ്വാനിക്കുക കഠിനമായി പരിശ്രമിക്കുക ക്ഷമാലുക്കളായി തിരുക തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുക അള്ളാവു കൽപ്പിച്ച കാര്യങ്ങളിൽ മുന്നേറുക എങ്കിൽ ഈ ഒരു സ്വർഗ്ഗലോകം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും അതിനു പുറമെ സ്വർഗത്തിൽ ചില കൂടാരങ്ങളുണ്ട് കൂടാരങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറബികളും അതേപോലെ തന്നെ അറാബികളുമൊക്കെ താമസിക്കാൻ വേണ്ടി പ്രത്യേകം കെട്ടുന്ന നാല് ഭാഗങ്ങളിലായി വലിച്ചു കെട്ടുന്ന ചില കൂടാരങ്ങൾ അതിന് വ്യത്യസ്ത ഷേപ്പുകൾ ഉണ്ടാകാം പ്രധാനമായും നാല് കോണുകളാണ് അതിനുണ്ടാവുക അങ്ങനെയുള്ള കൂടാരങ്ങൾ അത് ചെറുതും വലുതുമുണ്ട് ചിലത് വളരെ വിപുലമായിട്ടുള്ളതുമുണ്ട് അങ്ങനെയുള്ള കൂടാരങ്ങൾ സ്വർഗ്ഗ എന്നാണ് എന്നാണ് റഹ്മാനിലെ എഴുപത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു ഉസ്മാനുത്തല പറയുന്നുണ്ട് ഹൂറും ഹൈമകളിൽ ഹൈമയുടെ ജം ആണ് ഹയ്യാം അഥവാ കൂടാരങ്ങളിൽ പാർപ്പിക്കപ്പെട്ടിട്ടുള്ള ഹൂറികൾ അഥവാ സുന്ദരികളായ തരുണിമണികൾ അവരുണ്ടാകും അവർ ആ കൂടാരങ്ങളിൽ നിന്ന് പുറത്തു പോവുകയില്ല അതാണ് മക്സൂറാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള ഹൈമകൾ കൂടാരങ്ങൾ സ്വർഗ്ഗ ലോകത്തുണ്ട് എന്നാണ് അതിനൊരു വിശദീകരണം നബിസ്ലാല്സ് നൽകുന്നുണ്ട് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ അബു മുസലി റദിയുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം അള്ളാഹുവിൻ്റെ റസൂൽ സലസ്മം പറഞ്ഞു അൽ ഹൈമ തുറത്തുൻ ഹൈമ എന്ന് പറയുന്നത് അതൊരു ഒറ്റ മുത്തുകൊണ്ടുള്ളതായിരിക്കും മുജവ്വാഫത്തുൻ അതിൻ്റെ ഉള്ളു പൊള്ളയാണ് തൂലു ഹാഫിസ് ഉപരിലോകത്തേക്ക് അഥവാ അതിൻ്റെ ഉയരം എന്ന് പറയുന്നത് മുപ്പത് മൈലാണ് മുപ്പത് മൈലാണ് അതിൻ്റെ ഉയരമെന്ന് പറയുന്നത് ഫീഖുല്ലി സാവിയത്തിൻ മിൻഹാലിൽ മിനി അഹിലുൻ ആ ഹൈമയുടെ ഓരോ ഭാഗങ്ങളിലായി കൊണ്ട് വിശ്വാസികൾക്ക് കുടുംബക്കാരുണ്ടാകും അഥവാ ഇണകളുണ്ടാകും ലാ ഇറാഹുമുല്ലാ ഹെറുൻ അതിലൊരു ഭാഗത്തുള്ള ഇണകളെ മറ്റു ഭാഗത്തുള്ള ഇണകൾ കാണുകയില്ല കാരണം അതിൻ്റെ ഉയരം തന്നെ ഏകദേശം മുപ്പത് മൈലാണ് എന്നാൽ അതിൻ്റെ നീളവും വീതിയുമെല്ലാം എത്രയാണ് ഇമാ മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു അബു മുസലി റദ്ദിള്ള നുഹുവിൽ നിന്നും തന്നെയുള്ള ഹദീസാണ് ഇന്നലിൽ മുഖ്മിനിഫിൽ ജന്നത്തില ഹൈമ ഒരു സത്യവിശ്വാസിക്ക് സ്വർഗത്തിലൊരു കൂടാരമുണ്ടാകും ഒറ്റ മുത്തുകൊണ്ടുള്ള കൂടാരമാണ് മുജവ്വഫ ഉള്ളു പൊള്ളയായ ഒറ്റ മുത്തുകൊണ്ടുള്ള ഒരു കൂടാരം സിത്തൂന അതിൻ്റെ നീളം എന്ന് പറയുന്നത് അറുപത് മൈലാണ് അറുപത് മൈൽമുക്ലൂൻ സത്യവിശ്വാസികൾക്ക് ഒന്നിലധികം ഇണകൾ ആ കൂടാരങ്ങളിൽ ഉണ്ടാകും സത്യവിശ്വാസികൾ അവരെ സന്ദർശിച്ചുകൊണ്ടേയിരിക്കും ഫല യറ ബുഹും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയുമില്ല ഇമാ മുസ്ലിമിൻ്റെ തന്നെ മറ്റൊരു രൂപായത്തിലുള്ളത് ആറുഹാ മീല അതിൻ്റെ വിസ്തൃതി മൊത്തത്തിലുള്ള വിസ്തൃതി തന്നെ അറുപത് മൈലാണ് അപ്പോൾ ഒരു കൂടാരം അറുപത് മൈലാണെങ്കിൽ ആ വീടിൻ്റെ ഒരു വലിപ്പം നോക്കൂ ആ കൂടാരത്തിൻ്റെ ഒരു വലിപ്പം നോക്കൂ അതിൽ ഇണകളുണ്ടാകും മറ്റു എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും സ്വർഗത്തിലെ എന്ന് പറയുമ്പോൾ ദുനിയാവിലെ തന്നെ കൂടാരങ്ങളിൽ എന്തെല്ലാം സൗകര്യങ്ങളാണ് എന്നിരിക്കെ സ്വർഗ്ഗ കൂടാരങ്ങളിൽ അള്ളാഹു എന്തെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും ഫലാത്ത് അല മുനഫ്സും ഉഫ്ഫി അലഹുമ്മിൻ അയുൻ എന്തെല്ലാം കൺകുളിർമയാണ് അള്ളാഹു ഒരുക്കി വെച്ചത് എന്ന് ഒരാൾക്കും അറിയില്ല എന്നാണ് അത്രക്ക് മനോഹരമായ എല്ലാ ഉസ്ഫാനോ താല അത് ഒരുക്കിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് കരുതാവുന്നതാണ് അതേപോലെ തന്നെ സ്വർഗത്തിൽ കൊട്ടാരങ്ങളുണ്ട് ഇവിടെ നമ്മൾ പറഞ്ഞു ഹൈമകളാണെങ്കിൽ സ്വർഗത്തിൽ കൊട്ടാരങ്ങളുമുണ്ട് ഇമാം മുസ്ലിം റഹ്മുള്ള അലൈ അദ്ദേഹത്തിൻ്റെ സഹീഹൽ ഉദ്ധരിക്കുന്നു ജാബിർ റലി അള്ളാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ് ദഹൽ തുൽ ജന്ന ഞാൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു ഫർ ഐ ഔ ഔറ അവിടെ ഞാൻ ഒരു വീടോ ഒരു കൊട്ടാരമോ കണ്ടു വേറെ ചില രുവായത്തിൽ കൊട്ടാരം എന്ന് തന്നെ വന്നിട്ടുണ്ട് ഫക്കുൽ തുൽ ഇമൻ ഞാൻ ചോദിച്ചു ഇതാരുടെ കൊട്ടാരമാണ് ഫക്കാലുലി ഉമറബൻ ഇൽ ഹത്താബി ഇത് ഉമർബൻ അൽ ഹത്താബ് റലി അള്ളാഹു അൻഹുവിൻ്റെ കൊട്ടാരമാണ് നബിസ്വലി സ്ലം അവിടെ പ്രവേശിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും നബിസ്വലാസ്ലം പ്രവേശിക്കാതെ തിരിച്ചു വന്നു അത് മറ്റൊരു വിഷയമാണ് പക്ഷെ അവിടെ സ്വർഗത്തിൽ കൊട്ടാരമുണ്ട് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം കൊട്ടാരമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൂടാരവും അറകളും ഒന്നുമല്ലാത്ത വേറെ ഒരു വീടിൻ്റെ നിർമ്മിതിയാണ് രാജാക്കന്മാരും മറ്റുമൊക്കെ വലിയ വലിയ പണക്കാരായ ആളുകളൊക്കെ താമസിക്കുന്ന വീടുകൾക്കാണ് കസറ എന്ന് പറയുന്നത് അവിടെ എല്ലാ നിലക്കുമുള്ള സുഖ സൗകര്യങ്ങളുണ്ടാകും അങ്ങനെയുള്ള കൊട്ടാരങ്ങൾ സ്വർഗ ലോകത്തുണ്ടാകുമെന്നാണ് ഇമാം ബുഖാർ റഹ്മുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ജിബ്രിൽ അലൈഹി സ്ലാത്തു വസ്സലാം ഹദീജല്ലാ ഉലഹക്ക് കൊടുക്കാൻ വേണ്ടി പറയുന്ന സന്തോഷ വാർത്തയിൽ പറയുന്നത് എന്താണ് ഖദീജ റലിഅള്ളഹക്ക് നബിയെ സന്തോഷ വാർത്ത അറിയിക്കണം സ്വർഗത്തിൽ ഒരു കസബ് ഉണ്ടാകും കസബ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് ലുലു അത്തുൻ മുജവ്വഫ് അത്തുൻ വാസിഅ അത്തുൻ കൽഖസുൽ മുനീഫ് വളരെ ഉയർന്ന കൊട്ടാരം പോലെയുള്ള ഒറ്റ മുത്തുകൊണ്ടുള്ള കൊട്ടാരത്തിനാണ് അത് പറയുന്നത് എന്ന് നമുക്ക് ഇമാം ഇബനജലസ്കലാനി ഫുൽബാരിയിലൊക്കെ രേഖപ്പെടുത്തി ഇത് കാണാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ കൊട്ടാരമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം അവിടെ ഉയർന്ന ശബ്ദങ്ങളൊന്നും ഉണ്ടാവുകയില്ല അതേപോലെ തന്നെ ഒരു ക്ഷീണവും ഉണ്ടാവുകയില്ല അങ്ങനെയുള്ള കൊട്ടാരമുണ്ട് എന്നാണ് അപ്പോൾ സത്യവിശ്വാസികളായ ആളുകൾക്ക് സ്വർഗലോകത്തിൽ എമ്പാടും കൊട്ടാരങ്ങളുണ്ടാകും കൂടാരങ്ങൾ ഉണ്ടാകും വലിയ വലിയ അറകൾ ഉണ്ടാകും താമസിക്കാനുള്ള മറ്റു വീടുകളുണ്ടാകും ഒറ്റമുത്തു കൊണ്ടുള്ളത് പവിഴങ്ങൾ കൊണ്ടുള്ളത് പുറത്തുനിന്ന് ഉള്ളിലേക്ക് നോക്കിയാലും ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലും കാണാൻ കഴിയുന്നത് ഒറ്റമൊത്തുകൊണ്ടുള്ളത് അങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഹൈമകളുണ്ട് മസാക്കിനുകളുണ്ട് ആ സ്വർഗ്ഗ ലോകത്തിന് വേണ്ടിയാവണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതും അധ്വാനിക്കേണ്ടതും സ്വർഗ്ഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ് സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർഗ്ഗത്തിലെ വീടുകളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ സ്വർഗത്തിൻ്റെ വാതിലിലൂടെ എല്ലാവരും സ്വർഗത്തിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണെന്ത് സ്വർഗ്ഗം സൃഷ്ടിക്കപ്പെട്ടത് സ്വർണം കൊണ്ട് വെള്ളി കൊണ്ട് അവിടെ ജഫറാനാണ് മണ്ണ് മിസ്ക് അതിനോട് ചേർന്നിരിക്കുന്നു മുത്തും പവിഴങ്ങളുമുണ്ട് വലിയ അറകളുണ്ട് കൊട്ടാരങ്ങളുണ്ട് ഹൈമകളുണ്ട് എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട് നാം ഏത് വീട്ടിലേക്ക് പോയി കയറും അവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുക സ്വർഗത്തിൽ ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട വീടുണ്ട് ആ വീടുകളിലേക്ക് ഓരോരുത്തർക്കും എൻ്റെ വീട് ഇന്നതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് അലഹദില്ല സൂറത്ത് മുഹമ്മദിലെ ആറാമത്തെ ആയത്തിൽ അള്ളാഹു അള്ളാഹ് ഉസ്ബാനോത്തല പറയുന്നത് വയ്യു ദിലുഹുമുൽ ജന്ന അള്ളാഹു അവരെ സ്വർഗ പ്രവേശിപ്പിക്കും അറഫഹാലഹും അത് അള്ളാഹു അവർക്ക് നേരത്തെ തന്നെ അറിയിച്ചു കൊടുത്തിട്ടുണ്ടാകുമെന്നാണ് ഇവിടെ രണ്ട് നിലക്കുള്ള വ്യാഖ്യാനമുണ്ട് ഒന്ന് ഈ ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തെ സംബന്ധിച്ചുള്ള വിശദീകരണം അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വിശദീകരണം അത് പ്രഗത്ഭരായ ധാരാളം സഹാബികളിൽ നിന്നും താബീയങ്ങളിൽ നിന്നുമൊക്കെ വന്നിട്ടുണ്ട് സ്വഹീഹായ ഹദീസ് അതിന് പിൻബലം നൽകുന്നു ഓരോ ആളുകൾക്കും അവരുടെ വീട് താമസ സ്ഥലം അവർക്കുള്ള ഹൈമ കസറ് കൊട്ടാരം കൂടാരം എല്ലാം അള്ളാഹു അവർക്ക് ഇന്നതാണ് എന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതാണ് വേറെ വേറെ ഒരാളും അവരെ അറിയിക്കേണ്ടതില്ല ആരും കൂടെ പോവേണ്ടതില്ല ആരും വഴി കാണിക്കേണ്ടതില്ല അള്ളാഹു അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുമെന്നാണ് മുജാഹിദ് മുജാഹിദറി അള്ളാഹു താലാൻ അദ്ദേഹം പറയുന്നത് യുഹ്തദ യുഹത്തുനിഹിം അതിൻ്റെ ആളുകൾ അവരുടെ വീടുകളിലേക്ക് നയിക്കപ്പെടുന്നതാണ് സ്വന്തം നിലക്ക് തന്നെ അള്ളാഹു അവർക്ക് വീതിച്ചതനുസരിച്ച് അവർക്കൊരു നിലക്കും അവരുടെ വീട് തെറ്റിപ്പോവുകയില്ല ഏതുപോലെ സൃഷ്ടിച്ച സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ അവരവിടെയാണ് താമസിക്കുന്നത് എന്ന പോലെയായിരിക്കും ല എസ് തൂന അലിഹ അഹദൻ ഒരാളെയും ആരും വഴി കാണിച്ചു കൊടുക്കാൻ അവിടെ ഉണ്ടാവില്ല എല്ലാവരും സ്വന്തം വീട്ടിലേക്ക് അവർക്ക് പണ്ടേ അറിയാവുന്നതുപോലെ അവർ കയറിപ്പോകുന്നതാണ് എന്നാണ് അബ്ബാസ് ഇബിനിൽ നിന്നുള്ള ഒരു കാണുന്നത് ഹും ബി മനാസിലിഹിം മനാസിലിഹിം മിൻ സറഫു വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് പോയാൽ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരാൻ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുമുണ്ടോ ആരെങ്കിലും വഴി കാണിച്ചു കൊടുക്കേണ്ടതുണ്ടോ ഇല്ലല്ലോ എന്നതുപോലെ എന്നതുപോലെ സ്വർഗ്ഗത്തിലെ വീടുകൾ എല്ലാവർക്കും സുപരിചിതമായിരിക്കും ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലേക്ക് കൃത്യമായി എത്തുമെന്നാണ്

ദുനിയാവിലെ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് എത്രമാത്രം അറിയാമായിരുന്നോ അതിനേക്കാൾ സ്വർഗ്ഗത്തിലെ വീട് അറിയാൻ സാധിക്കുമെന്നാണ് അത് അള്ളാഹു ഉസ്മാനോത്തല നൽകുന്ന ഒരു തൗഫീഖാണ് കാരണം ആ സ്വർഗലോകത്താണ് നമ്മുടെ ആദ്യ പിതാവായ അദം അലൈ സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അവിടെ നിന്നാണ് അള്ളാഹു ഉസ്മാനോത്തല പുറത്താക്കിയിട്ടുള്ളത് ഇനി സൽക്രമങ്ങൾ ചെയ്താൽ തിരിച്ച് അങ്ങോട്ട് തന്നെ വരാമെന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് ആ നിലക്കാണ് അവർ സ്വർഗത്തെ അനന്തരമെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കൾക്ക് അവരിലെ വിശ്വാസികൾക്ക് സ്വർഗ്ഗലോകത്തിൽ അവരുടെ വീടുകൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു തൗഫീക്ക് അള്ളാഹു സുബഹാനഹുവത്തെ ആല പ്രത്യേകമായി നൽകുന്നതാണ് അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഒരു സ്വർഗ്ഗലോകത്തിലേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ആ ഒരു രംഗം നമ്മുടെ മനസ്സിൽ നമ്മൾ കാണണം നമ്മൾ യഥാർത്ഥത്തിൽ സ്വർഗത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഇപ്പോൾ സ്വർഗ്ഗത്തിൻ്റെ എല്ലാ വാതിലുകൾ വാതിലുകളിലൂടെയും ആളുകൾ കയറി അവസാനത്തെ ആളും കയറി അതെല്ലാം നമ്മൾ പറഞ്ഞു ആ കയറിയിട്ട് ആ സ്വർഗ്ഗത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് വീടുകളും കൊട്ടാരങ്ങളും എല്ലാം കണ്ട് ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലേക്കൊരു കുതിക്കലാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അവനവൻ്റെ വീട്ടിലേക്ക് എന്തെല്ലാം സൗകര്യങ്ങളുള്ള വീടുകളാണ് അവിടെ എന്തെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ അതെത്ര വലിയൊരു സന്തോഷമായിരിക്കും നമ്മളൊക്കെ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് പോകുന്നത് എത്രമാത്രം വലിയ സന്തോഷത്തിലാണ് അവിടെ നമുക്ക് നമ്മുടെ ഇണകളെ കാണാം നമ്മുടെ മക്കളെ കാണാം അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം സ്വർഗ്ഗലോകത്തുണ്ട് അപ്പോൾ അത് വല്ലാത്ത സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തം തന്നെയാണ് അതുകൊണ്ട് അള്ളാഹു സബ്ബാനത്തേ പറയുന്നത് ആ സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് നമ്മുടെ അധ്വാനവും നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെ ആ സ്വർഗലോകത്തിന് വേണ്ടിയായി തീരട്ടെ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക ക്ഷണികവും നിസ്സാരവുമായി ദുനിയാവ് സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോഴാണ് ഈ ദുനിയാവ് ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്നത് സ്വർഗ്ഗത്തിൻ്റെ വിവരണങ്ങൾ കേട്ടാൽ ഈ ദുനിയാവിന് നമ്മൾ ഒരു വിലയും കൽപ്പിക്കുകയില്ല അതുകൊണ്ടാണ് നബിയും സ്വഹാബികളുമൊക്കെ മരണാനന്തര ജീവിതത്തിന് വേണ്ടി അധ്വാനിച്ചത് ഈ ദുനിയാവിനവർ ഒരു വിലയും കാണാതിരുന്നത് ആ ഒരവസ്ഥ നമുക്കും വരും അതിനുവേണ്ടി പ്രവർത്തിക്കുക പഠിക്കുക